ബാലതാരമായി സിനിമയിലെത്തിയ നടിയാണ് കീർത്തി സുരേഷ്. സുരേഷിന്റെയും മേനകയുടെയും മകൾ. ദിലീപിന്റെ മകളായിട്ടാണ് ആദ്യം സിനിമയിലെത്തിയത്. പിന്നീട് നായികാവേഷത്തിൽ അഭിനയിച്ചതും ദിലീപിന്റെ നായികയായിട്ട് തന്നെയാണ്. അതിനുശേഷം മലയാള സിനിമയിൽ സജീവമായിരുന്നുവെങ്കിലും താരത്തിന് അവസരങ്ങൾ കൂടുതൽ ലഭിച്ചത് അന്യഭാഷാ സിനിമകളിൽ നിന്നാണ്. എന്നിരുന്നാലും കീർത്തി സുരേഷിനെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. കീർത്തിയുടെ നിഷ്കളങ്കമായ ചിരി പ്രേക്ഷകരിലേക്ക് കീർത്തിയെ ഒരുപാട് അടുപ്പിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം നടി ബോളിവുഡ് സിനിമയിലേക്ക് പോകുന്നു എന്ന വാർത്ത വന്നിരുന്നു. ഇത് ആരാധകരെ സംബന്ധിച്ച് ഏറെ സന്തോഷം നൽകിയ കാര്യമായിരുന്നു. എന്നാൽ അതിലൽപ്പം നിരാശയാണ് ആരാധകർക്ക്. വിജയുടെ തമിഴ് സിനിമ തെറിയുടെ റീമേക്കാണ് ഈ ചിത്രം. ബേബി ജോൺ എന്ന ഈ ചിത്രത്തിലൂടെയാണ് കീർത്തിയുടെ ബോളിവുഡിലെ അരങ്ങേറ്റം. കലി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വരുൺ ധവാനാണ് നായകൻ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ ചിത്രത്തിലെ പാട്ട് പുറത്തിറങ്ങിയത്. എന്നാൽ കീർത്തിയുടെ ഇതുവരെയുള്ള സകല ഇമേജും പൊളിച്ചടുക്കിക്കൊണ്ടുള്ള പെർഫോമൻസാണ് ആരാധകർ കണ്ടത്. അതേസമയം കീർത്തിയുടെ മാസ് പെർഫോമൻസും ഗോർജിയസ് ലുക്കുമാണ് പാട്ടിലെ ആകർഷണം. ഇത്രയും ഗ്ലാമറായ ഒരു മാറ്റം കീർത്തിയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല ആരാധകർ. എന്നാൽ കീർത്തിയെ പല നായകന്മാർക്കൊപ്പവും വിവാഹം കഴിപ്പിച്ചിരുന്നു പ്രേക്ഷകരെങ്കിലും ഇപ്പോൾ കീർത്തി തന്റെ വിവാഹ വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കീർത്തിയുടെ ഈ വിവാഹ വാർത്ത തന്നെയായിരുന്നു ചർച്ചയായിരുന്നതും. ഡിസംബറിൽ കീർത്തി സുരേഷിന്റെ വിവാഹമാണ് എന്ന വാർത്തയാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായി വിവാഹ വാർത്തയിൽ താരം തന്നെ ആ വാർത്ത സത്യമാണെന്ന് പറയുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കിട്ട കുറിപ്പിലാണ് തന്റെ വിവാഹ വാർത്ത കീർത്തി സ്ഥിരീകരിച്ചത്. 15 വർഷം ഒപ്പം കൗണ്ടിംഗ്, അത് എക്കാലവും അങ്ങനെ തന്നെ. അതല്ല ആന്റണി എക്സ് കീർത്തി. കീർത്തി FBയിലും ഇൻസ്റ്റയിലും ഇങ്ങനെ കുറിച്ചു. നിലവിൽ കീർത്തിക്ക് ആശംസ പ്രവാഹമാണ് സമൂഹ മാധ്യമങ്ങളിൽ.